നമസ്കാരം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ള ഗർഭമാണ് മറിയത്തിൻ്റെ ഗർഭം. ബൈബിളിൽ പറഞ്ഞ ഗർഭം തന്നെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിനെപ്പറ്റി കസാന്തിസാക്കിസൊക്കെ വേറെ എഴുതിയിട്ടുണ്ട്, അങ്ങോട്ടൊന്നും നമുക്ക് പോകണ്ട. ഒരു കോമൺ മാൻ എന്നുള്ള നിലക്ക് എനിക്കുള്ള ചില സംശയങ്ങൾ, എനിക്കങ്ങനെ സംശയം തോന്നണമെങ്കിൽ ആ ബുദ്ധി തന്നത് ദൈവം തന്നെയല്ലേ. എൻ്റെ സംശയം നമ്പർ 1 എന്താണ്? ഒരു പുരുഷൻ്റെ ശുക്ലം, അതായത് ബീജം, ഒരു സ്ത്രീൻ്റെ അണ്ഡമായിട്ട് യോജിക്കുമ്പോഴാണ് ഗർഭധാരണം ഉണ്ടാകുക. പക്ഷേ ഈ കോടാനുകോടി നക്ഷത്രങ്ങളൊക്കെ സൃഷ്ടിച്ച ദൈവം വന്നുവെച്ച് ഈ ഈജിപ്ത്, ഗലീലിയ അല്ലെങ്കിൽ ബത്ലഹേം ആ ഭാഗത്ത് വന്നുവെച്ചൊരു പെണ്ണിന് ഗർഭമുണ്ടാക്കി, അതും മറ്റൊരുത്തൻ്റെ ഭാര്യയാണ്. എന്നിട്ട് സ്വപ്നം കാണിച്ചു കൊടുത്ത്, അത് ഞാനാണ്ടാ, നീ പ്രശ്നം ഉണ്ടാക്കണ്ട പറഞ്ഞ്. അപ്പോൾ ജോസഫ് അടങ്ങി. പക്ഷെ ദൈവം എന്ത് ടെക്നോളജിയാണ് അവിടെ യൂട്ടിലൈസ് ചെയ്തത്, ഉപയോഗിച്ചത് എന്താ എനിക്ക് മനസ്സിലായിട്ടില്ല. ഒരു ദിവ്യഗർഭം എന്നൊക്കെ പറയുമ്പോൾ അതിനൊരു ഇത് വേണ്ടേ? പിന്നെയുള്ള ഗർഭധാരണവും പ്രസവമൊക്കെ സാധാരണ മോഡൽ തന്നെ, സാധാരണ സ്ത്രീകളെ പോലെ കാലിത്തൊഴുത്തിൽ പ്രസവിക്കണം. അതിൽ യേശു ജനിച്ച്, യേശു സാധാരണ മനുഷ്യനെ പോലെയാണ് മരിക്കണത്. ആ കുരിശിൽ രണ്ട് കള്ളന്മാർ കിടന്ന് അവരും കുരിശിൽ തറച്ച് അവരും മരിച്ച്, അതേപോലെ തന്നെ യേശു മരിച്ച്. അല്ലെങ്കിൽ പിന്നെ ദൈവം പെട്ടെന്നൊരു മൈതാനത്ത് ആൾക്കൂട്ടത്തിൻ്റെ ഇടയിൽ ഒരു ഓടി കളിക്കുന്ന കുട്ടീനെ ഇറക്കി കൊടുത്തിട്ട്, ഇവൻ എൻ്റെ പ്രിയ പുത്രൻ, ഞാൻ മനുഷ്യരാശിയുടെ മോചനത്തിനായി എൻ്റെ പ്രിയ പുത്രൻ ഞാൻ നിങ്ങൾക്ക് തരികയാണെന്ന് പറഞ്ഞാൽ അത് അന്തസ്. ഇതെന്താണ്? ഒരു കഥ, ഒരു ഗർഭത്തിനൊരു കഥ. അതെന്തും ആയിക്കോട്ടെ. ഇപ്പം മാതാവിനാണ് മാർക്കറ്റ് കൂടുതൽ. ഇപ്പം കൃപാസനമൊക്കെ ഉണ്ടല്ലോ, അടിച്ച് വീശി കയറിക്കൊണ്ടിരിക്കുക. ഞാൻ വെറുതെ ഒന്ന് അറിയാൻ വേണ്ടി അവിടെ പോയിരുന്നു. അവിടെ ഉടമ്പടി എടുക്കണമെങ്കിൽ ഒരു 600-700 രൂപ ചിലവാണ്. ഇപ്പം അവിടെ ഉടമ്പടി വെച്ച 100 സ്ത്രീകൾ, എല്ലാവർക്കും സ്വാർത്ഥതയാണ്. എൻ്റെ കുട്ടി കാനഡയിൽ പോകണം, എൻ്റെ കുട്ടി ഓസ്ട്രേലിയയിൽ പോകണം, എനിക്കെല്ലാം കിട്ടണം, അല്ലാണ്ട് ഇപ്പോൾ വെറുതെ ഒന്നുമല്ലല്ലോ അങ്ങോട്ട് പോണത്. നമ്മളെ പറ്റിക്കാനാണ് അവരിയ്ക്കണത്. നമ്മളിപ്പേ ഒരു കൈ കാലും ഇതില്ല, ഒരു വയ്യാത്ത ഒരാൾ ഭിക്ഷയാചിക്കാൻ നമ്മുടെ അടുത്ത് വരിക, നമ്മളിങ്ങനെ നോക്കും, ഇവന് കൈക്കും കാലിനൊന്നും കുഴപ്പമില്ലല്ലോ, ഇവന് പണിയെടുത്ത് തിന്നോടെന്ന് ചോദിക്കും. ആ മനുഷ്യർ തന്നെ ഈ കൃപാസനത്തിലൊക്കെ പോയിട്ട് 500 600 1000 ഒക്കെ കൊടുക്കും. മനസ്സിലായോ? അവിടെ ഒരു അച്ഛനുണ്ട്, ആ മെയിൻ അച്ഛൻ. അയാൾ ഒരു പനി വന്നാൽ ആസ്പത്രിക്ക് ഓടും. എന്നാൽ അവിടെ സകല സൂക്കേടിനുള്ള മരുന്നുണ്ടെന്നാണ്. അയ്യോ, അന്ന് ഞാൻ പോയെന്ന് സാക്ഷ്യം പറയണം, ഒരു കുട്ടീൻ്റെ കൈ ഫുള്ളായിട്ട് പൊള്ളി, ശരീരത്തിൻ്റെ ഏതാണ്ട് നെഞ്ഞു തുടങ്ങി. അവിടുത്തെ ഒരു തൈലാണ് പുരട്ടിയിട്ട് നേരം വെളുത്തപ്പോൾ ആ ഒരു അടയാളം പോലും ഇല്ല.
ഞാനങ്ങോട്ട് വിശ്വസിച്ച്. അത് പോട്ടെ, ഇപ്പം 100 സ്ത്രീകൾ അവിടെ വന്ന് ഉടമ്പടി വെക്കുകയാണ്. ഇതെൻ്റെ മക്കളെ കാനഡയിൽ, എൻ്റെ മോനെ കാനഡയിൽ പോകണം, അല്ലെങ്കിൽ മകൾക്ക് പോകണം, അതിനുള്ള എല്ലാ സപ്പോർട്ടും മാതാവ് ചെയ്തു തരണമെന്ന് പറഞ്ഞ് ഉടമ്പടി എടുത്തു. ഇവർ തരണ പത്രമൊക്കെ കൊണ്ടുപോയി വിറ്റ് തിരികെയൊക്കെ കത്തിച്ച് ഇങ്ങനെ ഇരിക്കുക. ആ 100 പേരെ അവിടെ നിൽക്കട്ടെ. വേറെ 100 സ്ത്രീകൾ, ഇതുമായിട്ടൊന്നും ബന്ധമില്ലാത്ത 100 സ്ത്രീകൾ ഇതിന് ശ്രമിക്കുന്നുണ്ട്. എവിടെ മക്കളെ കാനഡ, ഓസ്ട്രേലിയക്കൊക്കെ വിടാൻ. ഈ ഉടമ്പടി വെച്ചാൽ ചിലപ്പോൾ 100-ൽ 10 ആൾക്ക് ശരിയായിട്ടുണ്ടാവുള്ളൂ. അത് ശരിയാകാൻ ഉള്ള കാര്യമായിരുന്നു, അത് അല്ലെങ്കിലും ശരിയാകുമായിരുന്നു. മറ്റേ ഒരു ദൈവവിശ്വാസമില്ലാത്ത ആൾക്കാർ 100 പേരെ മാറ്റി നിർത്തില്ലേ, അവർക്ക് ചിലപ്പോൾ 20 പേർക്ക് ശരിയായിട്ടുണ്ടാവും. പക്ഷെ ഇവിടെയുള്ള പ്രശ്നം എന്താണെന്നറിയാം, ഈ 10 ആളത് ശരിയായി, 90 ആൾ മിണ്ടൂല, മാതാവ് ശരിയാക്കും എന്നുള്ള കോൺഫിഡൻസിൽ നിൽക്കും, കുറ്റം പറയില്ല. ഈ ശരിയായ ആൾക്കാരെന്ത് ചെയ്യും, പെരപ്പുറത്ത് കയറിയാണ്ട് കൂക്കും. അപ്പം അച്ഛൻ തെരഞ്ഞു പിടിച്ച് കൊണ്ടുവന്ന് സാക്ഷ്യം പറയിപ്പിക്കും. അപ്പം എല്ലാവർക്കും വിശ്വാസം പിന്നെയും വർദ്ധിക്കുകയാണ്. ചൂഷണമാണ് ഇവിടെയൊക്കെ നടക്കണത്. മാതാവിനെ പറ്റി വേറൊരു കാര്യം, ഗർഭമൊക്കെ പെട്ട് ഒരു ലുത്തിനെന്നും പറഞ്ഞൊരു പ്രാർത്ഥന ഉണ്ട്. അത് ചുമന്ന അരപ്പെട്ട കെട്ടിയ മുന്തേതോ ബിഷപ്പ് അങ്ങനത്തെ ആൾക്കാർ എഴുതിയതാവുള്ളൂ റോമിലെ എവിടെയെങ്കിലും ഇരുന്ന്. പക്ഷെ ആ ആളടിച്ച സാധനം ഉണ്ടല്ലോ, ഒന്നൊന്നര സാധനമാണ്. MDMA ഒന്നും അന്നില്ല. എനിക്ക് തോന്നണ വീഞ്ഞിൽ മൂർഖൻ്റെ അല്ല, രാജവെമ്പാലൻ്റെ വിഷം മിക്സ് ചെയ്ത് അടിച്ചിട്ടാന്ന് തോന്നണം. അല്ലാണ്ട് തലക്ക് വെളിവുള്ളവരൊന്നും അങ്ങനെ പുകഴ്ത്തി ഒരാളെ കൊന്നുകളയില്ല. എന്താണ് അയ്യോ, മാലകന്മാരുടെ രാജ്ഞി, കന്യകമാരുടെ രാജ്ഞി, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ബോധജ്ഞാനത്തിൻ്റെ സിംഹാസനമേ, ആകാശമോക്ഷത്തിൻ്റെ വാതിൽ, സൃഷ്ടാവിൻ്റെ മാതാവ് എന്നവരും പറഞ്ഞു കളഞ്ഞ്. സൃഷ്ടാവിൻ്റെ കുട്ടിനെ പെറ്റ ആളാണ് സൃഷ്ടാവിൻ്റെ മാതാവ്. പിന്നെന്താണ് നിർമ്മല ദന്തം കൊണ്ടുള്ള കോട്ട. നിർമ്മല ദന്തം ഞാൻ ഗൂഗിളിൽ നോക്കിയിട്ട് ഒരു പിടിയും കിട്ടില്ല. ദന്തം ചിലപ്പോൾ ആനക്കൊമ്പാവും. സ്വർണ്ണാലയമേ, സ്വർണ്ണാലയം എന്ന് പറഞ്ഞാൽ ജ്വല്ലറി, സകല കന്യകളുടെ മാതാവേ ഒക്കെ പറഞ്ഞ് പിന്നെ കുറേ കോട്ടയാണ്, വിജ്ഞാനത്തിൻ്റെ കോട്ട, ആ കോട്ട, ഈ കോട്ട എന്നൊക്കെ പറയും. ദാവീദിൻ്റെ കോട്ടയെന്ന് പറഞ്ഞു കൊടുത്ത് പഴിച്ച്. ഈ ദാവീദാരാന്നറിയോ? ഈ രാജാവായിരുന്നു ഇവരുടെ നാട്ടിലാണ്. ഈ ദാവീദ് ഒരു ദിവസം, അയാൾക്ക് റെക്കോർഡിക്കലായിട്ട് 8 ഭാര്യമാരുണ്ട്, അല്ലാണ്ട് അനവധി ഭാര്യമാരുണ്ട്. 8 പേരുടെ പേരേ ചരിത്രത്തിലുള്ളൂ. അത്ര ഡീസൻറ്റ് ദാവീദാണ്. അങ്ങനെ ദാവീദ് ഇങ്ങനെ മട്ടുപ്പാവിലിങ്ങനെ നിൽക്കുമ്പോൾ ഇയാളുടെ ഒരു പട്ടാളക്കാരൻ്റെ ഭാര്യ ദൂരത്ത് കുളിക്കണുണ്ട്, ആകൃഷ്ടനായി. അങ്ങനെ ഈ പെണ്ണിനെ കൊട്ടാരത്തിൽ വരുത്തി. രാജാവ് പറഞ്ഞ ഏത് പെണ്ണും കൊട്ടാരത്തിൽ അന്തഃപുരത്തിൽ വരും. ഇയാൾ അസലായിട്ട് ഇതാക്കി പെണ്ണിന് ഗർഭമുണ്ടായി. അപ്പം ഈ പട്ടാളക്കാരൻ ഇതറിഞ്ഞ പ്രശ്നമല്ലേ, മഹാരാജാവ് ഈ പണി ചെയ്തെന്ന് പറഞ്ഞാൽ. അങ്ങനെ യുദ്ധമുന്നണിക്ക് ഇയാളെ അയക്കുകയാണ് ഈ പട്ടാളക്കാരനെ. എന്നിട്ട് സേനാധിപനോട് പറഞ്ഞ്, യുദ്ധം മുറുകി വരുമ്പോൾ നിങ്ങളവൻ്റെ പിന്നിൽ നിന്നാണ് മാറി കൊടുക്കണം. അവിടുന്ന് തെറിച്ച മറ്റവനെ ശത്രുക്കൾ കൊന്നോട്ടെ എന്ന്. അസൽ മുതലാണ് ദാവീദ്. ആ ദാവീദിൻ്റെ കോട്ടയാണ് ഈ മാതാവ്. പിന്നെന്താ സ്വർണ്ണാലയം, അതിങ്ങനെ ലുത്തിനി എന്ന് പറഞ്ഞ നെറ്റിലടിച്ചാൽ കിട്ടും. ഇങ്ങനെ ഒരാളെ പുകഴ്ത്തി ശരിയാക്കി കളയുക. അത് പോട്ടെ, എന്നിട്ട് മാതാവ് പോട്ടത്തിലിങ്ങനെ ഇതൊക്കെ എന്ത് എന്ന് പറഞ്ഞാണ് മാതാവ് ഇരിക്കണത്. ഏതായാലും നല്ലൊരു ബിസിനസ്സാണ്. വയലറ്റ് കളർ നീല കളറിലേക്കാണ് ഇപ്പം മാതാവ്. അതായത് ഈജിപ്ത് ഇസ്രായേൽ ആ ഭാഗത്തുള്ള മാതാവല്ല, ഇപ്പോൾ വിദേശ മാതാവിൻ്റെ ലുക്കാണ് ആ പ്രതിമ കാണുമ്പോൾ. ഏതായാലും കൃപാസനം പോലത്തെ സകല മാതാവിൻ്റെ പള്ളിയിൽ നല്ല കളക്ഷനാണ്. നമ്മൾക്ക് സ്വാർത്ഥതയാണ്. എൻ്റെ കുട്ടിക്ക് ഇത് കിട്ടണം, എൻ്റെ വീട്ടിൽ ഐശ്വര്യം, എൻ്റെ വീട്ടിൽ പണം ഉണ്ടാവണം അന്നും പറഞ്ഞിങ്ങനെ പോവുകയാണ്. അന്ന് ഈ 100 പേരെ ഉടമ്പടി വെച്ച് നൂറാളത് ശരിയാക്കുമെങ്കിൽ ഓക്കെ, അത് ശരിയാവില്ല. ചിലവലത് ശരിയാവും, ചിലവലത് ശരിയാവില്ല. അതിനർത്ഥം എന്താ? തട്ടിപ്പാണ്. പിന്നെ നമ്മളങ്ങോട്ട് വിശ്വസിക്കണം. ഈ മാതാവ് എന്ന് പറഞ്ഞാൽ സൃഷ്ടാവിൻ്റെ മാതാവ് എന്ന്, രക്ഷകൻ്റെ മാതാവ് എന്ന് പറഞ്ഞാൽ അതൊക്കെ വിശ്വസിക്കാം, ഓക്കെ, സമ്മതിച്ച്. രക്ഷകനാണ് ഇപ്പോൾ യേശു എന്ന് പറയുന്നത്, അതൊക്കെ. മറ്റത് ആ ലുത്തിനെ വായിച്ച് എനിക്കിങ്ങനെ ബൈഹാർട്ടാക്കാൻ തന്നെ ഒരു മടി, അല്ലെങ്കിൽ അത് ഒരു 2 പ്രാവശ്യം വായിച്ചാൽ എൻ്റെ മനസ്സിലത് കയറും. പക്ഷെ പണ്ട് ഇതിൻ്റെ ഈ വേർഡ്സിൻ്റെ ഒന്നും അർത്ഥം അറിയാണ്ട് ഞാനും കുറേ ചാമ്പിയിട്ടുണ്ട് ഈ ലുത്തിനിയൊക്കെ. എന്നും പ്രാർത്ഥന കഴിഞ്ഞാൽ ഇത് വീട്ടിലിങ്ങനെ അമ്മ വായിക്കും, ഞങ്ങൾ അതിൻ്റെ ബാക്കിൽ അതിൻ്റെ തുടർന്ന് ചെല്ലൂലേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന്. അങ്ങനെ എന്താണ് കുറേ മൂളി കൊടുത്തിട്ടുണ്ട്, പാടി കൊടുത്തിട്ടുണ്ട്. ഇപ്പോഴൊക്കെ അത് ആലോചിക്കുമ്പോൾ അതൊക്കെ റിട്ടേൺ എടുക്കാൻ തോന്നുക. റിട്ടേൺ എടുക്കണം. സത്യം പറഞ്ഞാൽ എൻ്റെ വേദപാഠ ക്ലാസ്സിലെ അധ്യാപകർ, അച്ഛന്മാർ എന്നോട് തുറന്ന് പറഞ്ഞിട്ടുണ്ട്, നിനക്ക് വിശ്വാസമില്ലെങ്കിൽ വരണ്ട, ഇവിടെയുള്ള കുട്ടികളെ വെറുതെ പഠിപ്പിക്കരുതെന്ന്. കാരണം അവർക്കും അറിയാം ചില ചോദ്യങ്ങൾക്ക് ഉത്തരവില്ലാന്ന്. അത്രേ ഉള്ളൂ. ചിലവലത് ശരിയാവും, ചിലവലത് ശരിയാവില്ല. അപ്പം നമസ്കാരം.